അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, കമ്പിളി നാരങ്ങ അല്ലെങ്കിൽ ബബ്ലൂസ് നാരങ്ങയെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുള്ള കമ്പിളി നാരങ്ങ വളരെ നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ദഹന പ്രശ്നങ്ങൾ, ചുമ, പനി എന്നിവയ്ക്ക് പ്രതിവിധിയായിട്ട് ചിലർ കമ്പിളി നാരങ്ങ കഴിക്കാറുമുണ്ട്. രക്തസമ്മർദ്ദം, ശരീരഭാരം എന്നിവ കുറയ്ക്കുവാനും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും രോഗപ്രതിരോധ ശേഷി ആർജിക്കാനുമെല്ലാം കമ്പിളി നാരങ്ങ നമ്മളെ സഹായിക്കുന്നു. വൈറ്റമിൻ സി അടങ്ങിയ ഒരു പഴമാണ് കമ്പിളി നാരങ്ങ. ഇത് ഒരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുകയും ഫ്രീ റാഡിക്കലുകളെ ആക്രമിക്കുകയും ചെയ്യുന്നു. അണുബാധകളെ പ്രതിരോധിക്കുവാനുള്ള വെള്ള രക്താണുക്കളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുവാൻ കമ്പിളി നാരങ്ങയിലെ ഉയർന്ന അസ്കോർബിക് ആസിഡിന്റെ അംശം സഹായിക്കുന്നു. പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ബബ്ലൂസ് നാരങ്ങ കഴിക്കുന്നത് രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ നിലനിർത്തുവാൻ സഹായിക്കുന്നു. ഹൃദയപേശികളുടെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നമുക്ക് നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുവാനും ഇത് സഹായിക്കുന്നു. കമ്പിളി നാരങ്ങ നമ്മുടെ കരളിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഉയർന്ന രീതിയിൽ ആന്റി ഓക്സിഡന്റിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ കമ്പിളി നാരങ്ങ കഴിക്കുന്നത് നമ്മുടെ പ്രായം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ചർമ്മ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുവാനും യുവത്വം നിലനിർത്തുവാനും ഇവയിലെ വൈറ്റമിൻ സി അടക്കമുള്ള ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. ഈ നാരങ്ങ സാധാരണ രീതിയിൽ രണ്ട് നിറത്തിലാണ് കാണപ്പെടുന്നത്. ഒന്ന് മഞ്ഞ, രണ്ടാമത്തേത് ചുവപ്പ്. നമ്മുടെ പല്ലുകൾക്ക് വളരെ നല്ലതാണ്. ആരോഗ്യമുള്ള പല്ലുകൾ ഉണ്ടാകാനും വിളർച്ച തടയുവാനും മലബന്ധം ഒഴിവാക്കാനും ഭാരം കുറയ്ക്കാനുമെല്ലാം ബബ്ലൂസ് നാരങ്ങയ്ക്ക് കഴിവുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നതിലേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.